C P I M Nayarambalam Mangalya മൂന്നാം വാർഡ് കമ്മിറ്റിയുടെ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. നായരമ്പലം ശ്രീധർമ്മശാസ്താ ഹാളിൽ വെച്ച് നടന്ന കുടുംബസംഗമം C P I M area secretary A P Prinil ഉദ്ഘാടനം ചെയ്തു.
ഒമ്പത് വർഷക്കാലം മുമ്പ് നിങ്ങൾ ഈ ജനറൽ ഹോസ്പിറ്റലിലും ഈ മെഡിക്കൽ കോളേജിലും നമ്മുടെ ഞാറക്കലുള്ള കൊച്ചി താലൂക്ക് ഹോസ്പിറ്റലിലും പോയിട്ടുണ്ടാവും. മാറ്റമില്ലേ? നിങ്ങൾ ഒന്ന് വിലയിരുത്തുക, നിഷ്പക്ഷമായി വിലയിരുത്തുക. വലിയ മാറ്റങ്ങൾക്ക് വിധേയമായില്ലേ ജനറൽ ഹോസ്പിറ്റൽ? ഇപ്പോൾ ക്യാൻസർ സെന്റർ ഉൾപ്പെടെ അവിടെ പ്രവർത്തിക്കുകയാണ്. എ സി മുറികളാണ്. വലിയ മാറ്റങ്ങൾക്ക്, രോഗി സൗഹൃദ മാറ്റങ്ങൾക്ക് ഈ മെഡിക്കൽ കോളേജും ജനറൽ ഹോസ്പിറ്റലും ഉൾപ്പെടെ മാറിയിട്ടുണ്ട് എങ്കിൽ ഈ ഗവൺമെന്റ് നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. എത്ര കോടി രൂപയാ ജിഡ കൊടുത്തത്? ഈ ഞാറക്കൽ താലൂക്ക് ഹോസ്പിറ്റലിന് വേണ്ടി അഞ്ച് കോടി രൂപ മുടക്കി ഒരു പുതിയ കെട്ടിടം അവിടെ പണിതു. ചില പരാതികളൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലാന്നില്ല. അത് ഡോക്ടർമാരുടെ സേവനവുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ നേതൃത്വം കൊടുത്ത് നമ്മുടെ ഗവൺമെന്റ് സഹായത്തോടു കൂടി അയ്യമ്പിള്ളി ഹോസ്പിറ്റലും ഈ താലൂക്ക് ഹോസ്പിറ്റലും ഉൾപ്പെടെയുള്ള ഹോസ്പിറ്റലുകളിൽ കൃത്യമായി ഡോക്ടറുടെ സേവനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഉൾപ്പെടെ സ്വീകരിച്ചു. ഒരൊറ്റ വർഷം അറുന്നൂറ്റി ആറ് കോടി രൂപയാണ് ആരോഗ്യ മേഖലക്ക് നാം ചിലവഴിച്ചത്. ആലോചിച്ച് നോക്കണം. അങ്ങനെ കണക്ക് പരിശോധിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു വർഷം ചെലവാക്കിയ തുക എന്ന് പറയുന്നത് കേവലം നൂറ്റി പതിനാറാണെങ്കിൽ എത്രയോ മടങ്ങധികം ഈ മേഖലക്കകത്ത് പാവപ്പെട്ടവന്റെ അത്താണിയായി പ്രവർത്തിക്കേണ്ട ആരോഗ്യ മേഖലക്കകത്ത് ഈ ഗവൺമെന്റ് ചെലവഴിച്ചിട്ടുണ്ട്.
ഹാഷ്മി ദീപു അധ്യക്ഷത വഹിച്ചു. കെ എസ് ശിവൻ അനുശോചന പ്രമേയവും മംഗല്യ south branch secretary A K Sajeev പ്രമേയവും അവതരിപ്പിച്ചു. L C member A K Ullas, ജില്ലാ പഞ്ചായത്ത് അംഗം M B Shiny, C P I M local secretary K K Babu, L C അംഗം P K Rajeev, Mangalya north branch secretary N P Sali എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.